പശ്ചാത്തല വികസനത്തിന് ഇനി നമുക്ക് സ- സമയമുണ്ടല്ലോ. അതിന് ഇപ്പം തന്നെ ഒരുപാട് പശ്ചാത്തല സൗകര്യ വികസനം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കേരളത്തിൽ നമ്മൾ പറയുന്നതല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ വലിയ രീതിയിലൊരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. പൂർണ്ണമായി എന്നുള്ളതല്ല പറയുന്നത്, പക്ഷേ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മികച്ച ആ, പരീക്ഷണശാലകളും മികച്ച ലൈബ്രറികളും ഒക്കെ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. പല കോളേജുകളിലും വളരെ ഉന്നത നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ തന്നെ ആദ്യ നാൽപ്പത്തിരണ്ട് റാങ്കിൽ ഇരുപത്തൊന്ന് ആദ്യ ആദ്യത്തെ നൂറ് റാങ്കിൽ നാൽപ്പത്തിരണ്ടെണ്ണം നമുക്കാണ്. അപ്പോൾ അതിൻ്റെ അത് സൂചിപ്പിക്കുന്നത് ഇരുപത്തൊന്ന് ശതമാനം ഏറ്റവും മികച്ച ഉം, ആദ്യത്തെ ഇരുന്നൂറെണ്ണത്തിൽ ആദ്യത്തെ ഇരുന്നൂറെണ്ണത്തിൽ നാൽപ്പത്തിരണ്ട് കലാലയങ്ങൾ കേരളത്തിൽ നിന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഇരു ഇരുപത്തൊന്ന് ശതമാനം ഏറ്റവും മികച്ച കലാലയങ്ങൾ കേരളത്തിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ്. ക്ലാസ് മുറികളല്ല, അത് ഈ ഓണേഴ്സ് ബിരുദത്തിന് എല്ലാ കുട്ടികളും ചേരില്ലല്ലോ. കുറച്ച് കുട്ടികൾ മൂന്ന് വർഷം കഴിയുമ്പോൾ പോകും, ക്വിറ്റ് അത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് എടുത്ത് പോകും. പിന്നെ അവശേഷിക്കുന്ന കുട്ടികൾ പരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തുന്ന ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളിലേക്കും ഇൻറ്റേൺഷിപ്പുകളിലേക്കും പ്രായോഗിക പ്രവർത്തനങ്ങളിലേക്കൊക്കെയാണ് കൂടുതലായിട്ട് പോവുക. അതിന് കഴിയുന്ന ആ, അടിസ്ഥാന സൗകര്യങ്ങളാണ് ക്യാമ്പസുകളിൽ ഉണ്ടാക്കേണ്ടത്. അതൊരു പ്ര- ഏഹ് പ്രയാസമുള്ള കാര്യമല്ല. ഞാൻ പറയുന്നത് ഇനിയും മൂന്ന് വർഷമുണ്ട് നമുക്ക് നാലാം വർഷം വരുമ്പോഴേക്കും. പിന്നെ നാലാം വർഷം എല്ലാ വിദ്യാർത്ഥികളും ക്യാമ്പസ് കേന്ദ്രീകരിച്ച് നിൽക്കണമെന്ന് ഇതിൽ പറയുന്നില്ല. കൂടുതൽ സ്വാതന്ത്ര്യം കുട്ടികൾക്ക് കൊടുക്കുകയാണ്. പിന്നെ ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടതാണ്, എല്ലാ ക്യാമ്പസുകളിലും ടെക്നോ ബിസിനസ് ഇൻക്യുബേറ്റേഴ്സും ഇൻഡസ്ട്രിയൽ പാർക്കുകളുമൊക്കെ ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ നിലവിൽ വന്നു. സോഹോ എന്ന് പറയുന്ന അന്തർദേശീയ പ്രശസ്തിയുള്ള I T സ്ഥാപനം കൊട്ടാരക്കരയിലെ I H R D ക്യാമ്പസിൽ അവരുടെ I T park ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരം സംവിധാനങ്ങളിൽ കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പ് എടുക്കാം. പുറത്തുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്കും കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പ് എടുക്കാം. ഈ സ്കിൽ എൻഹാൻസ്മെൻറ്റിൻ്റെ ഏജൻസീസിനെ എംപാനൽ ചെയ്യുന്നത് പോലെ ഇൻറ്റേൺഷിപ്പ് എടുക്കാവുന്ന സ്ഥാപനങ്ങളെയും എംപാനൽ ചെയ്യാനാണ് തീരുമാനം.
അത് അതിന് തയ്യാറായി ധാരാളം സ്ഥാപനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. I B M ഉൾപ്പെടെ ഇപ്പോൾ കൊച്ചിയിലുണ്ട് നമുക്ക്. ഇപ്പോൾ യൂണിവേഴ്സിറ്റികൾ തന്നെ അവരുടെ രീതി ഉപയോഗിക്കുകയാണ്, അവരുടെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുകയാണ്. കെറിപ്പ് നിലവിൽ വരുന്നതോടുകൂടി അതിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാവുന്ന വിധത്തിലാണ് ഇപ്പോൾ അവർ അഡ്മിഷൻ നടത്തുക. സ്റ്റാഫ് പാറ്റേൺ അല്ല, വർക്ക് ലോഡ് സംബന്ധിച്ച് വേറെ ഒരു ഉത്തരവും കൂടി ഇതിന് സമാന്തരമായിട്ട് ഇറങ്ങുന്നുണ്ട്. അതായത് ഇതിലൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ അതാത് സ്ഥാപനങ്ങൾക്ക് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ വിഭാവനം ചെയ്യാം. കോഴ്സ് ബാസ്ക്കറ്റ് സ്ഥാപന തലത്തിൽ വിഭാവനം ചെയ്യാം. അപ്പോൾ എല്ലാ അധ്യാപകർക്കും അവരുടെ അഭിരുചിക്കൊത്ത വിധത്തിൽ കോഴ്സുകൾ മുന്നോട്ട് വയ്ക്കാനുള്ള അവസരം അവിടെ ലഭിക്കുന്നുണ്ട്. റൂസ ഫണ്ട് നമുക്ക് ലഭിച്ചു. നമ്മളതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും സ്പെൻഡ് ചെയ്തു. ഇപ്പോൾ പി എം ഉഷയിലേക്ക് അപേക്ഷകൾ കൊടുത്തിരിക്കുന്നു. അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ക്രൂട്ടിനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൂസയുടെ നമ്മുടെ പ്രകടനം വളരെ നല്ലതായിരുന്നു. ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ബ്രേക്ക് എടുക്കാം. എത്ര നാൾ വരെയെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, അങ്ങനെ സ്പെസിഫൈ ചെയ്തിട്ടില്ല. പീരീഡ് ഇപ്പം തൽക്കാലം സ്പെസിഫൈ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ക്രെഡിറ്റ് ബാങ്ക് ഏഴ് വർഷത്തേക്ക്. ഇപ്പോൾ ജെ എൻ യുവിലൊക്കെ എപ്പോൾ വേണമെങ്കിലും കുട്ടികൾക്ക് സബ്മിറ്റ് ചെയ്യാം എന്നുള്ളതുണ്ടായിരുന്നു. അത് അവർ ലിഫ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കർണാടകത്തിൽ യാതൊരുവിധ ഹോംവർക്കും നടത്താതെ എടുത്തു പിടിച്ച മാതിരി എൻ ഇ പിക്ക് രാജാവിനേക്കാൾ വലിയ രാജ്യഭക്തി എന്നുള്ള നിലയ്ക്ക് അവരത് നടപ്പാക്കാനായിട്ട് എടുത്തു ചാടുകയാണ് ഉണ്ടായത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ ഗവൺമെൻറ് വന്ന ഉടനെ തന്നെ കമ്മീഷനുകളൊക്കെ നിയോഗിച്ച് കമ്മീഷനുകളിൽ നിന്നൊക്കെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ റെക്കമെൻഡേഷൻസ് എല്ലാം ഉൾക്കൊള്ളിച്ച് നല്ല ഫൗണ്ടേഷൻ ഉണ്ടാക്കി കേരളത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ പെട്ടെന്ന് പിൻവലിക്കേണ്ട ആവശ്യം വരില്ല. ഈ നിങ്ങൾ കഴിഞ്ഞ വർഷം എന്നോട് ചോദിച്ചത് കർണാടകയിലൊക്കെ ആരംഭിച്ചല്ലോ, ഇത് വേഗതയിൽ നടപ്പാക്കണ്ട. ആകെ കർണാടക മാത്രമാണ് അങ്ങനെ നടപ്പാക്കാൻ, അങ്ങനെ നടപ്പാക്കാൻ സാധിക്കില്ല. നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള സമൂലമായ ഒരു മാറ്റത്തിലേക്ക് പോകുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളോടും കൂടി വേണം പോവാനായിട്ട്. ഇപ്പോഴും നമ്മൾ വലിയ ഒരു എന്താ പറയുക, കാര്യമായ വിധത്തിലുള്ള അടിസ്ഥാനപരമായ വിധത്തിലുള്ള മാറ്റമാണ്. അപ്പോൾ പ്രായോഗിക പ്രശ്നങ്ങൾ ഉയർന്നു വരാം. അതൊക്കെ പരിഹരിക്കുന്നതിന് സർവകലാശാല തലത്തിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഇത് ഓരോ വിദ്യാർത്ഥിയുടെയും സ്പെസിഫിക് കേസായി മാറാണ്. നമ്മളതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയതായിട്ടുള്ളൊരു കാര്യം, പരീക്ഷകൾ നടത്തുന്ന സമൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. പരീക്ഷകളുടെ രീതിശാസ്ത്രം മാറുകയാണ്.
അപ്പോൾ അതൊക്കെ അനുസ അനു അനുസരിച്ച് ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ പരീക്ഷ നടത്തുന്ന ഒരു രീതിയാണല്ലോ, ഒരേ സമയത്ത് ഒരേ രീതിയിൽ. അങ്ങനെ അച്ചിലിട്ട് വാർത്ത സമ്പ്രദായം നമുക്ക് മാറേണ്ടതായി വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഓരോ കുട്ടിക്കും തന്നെ വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട സ ഒരു സമീപന രീതി ഉരുത്തിരിഞ്ഞു വരും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അപ്പം തന്നെ പരിഹരിക്കാവുന്ന രീതിയിൽ സർവകലാശാല തലത്തിൽ ഒരു സംവിധാനത്തെ ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, യാതൊരു വിധത്തിലും പാളിച്ചകളില്ലാതെ നടത്താമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മളിത് ആരംഭിക്കുന്നത്. കർണാടക അതല്ല ചെയ്തത്. കേട്ടത് പാതി കേൾക്കാത്തത് പാതി അവരതിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് വളരെ ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരിപ്പോൾ അത് വേണ്ടാന്ന് വയ്ക്കാൻ കാരണം. അത് പതി പടിപടിയായിട്ട് നമുക്ക് മാറ്റം വരുത്താം. ഒറ്റയടിക്ക് വേണ്ട എന്നുള്ള ഒരു തീരുമാനം എഴുപത് മുപ്പത് എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത്.